ഗുരുവോം തത്സത്. നാരായണ ഗുരുകുല പരമ്പരയ്ക്ക് പ്രണാമം. ശിവശതകം മന്ത്രം രണ്ട്. അരുമറനാലും ഒരിക്കലോതി മുന്നം കരിമുകിൽ വർണ്ണനു പങ്കു ചെയ്തു നൽകി പരമതുവള്ളുവർ നാവിലും മൊഴിഞ്ഞ് ആ പരിമള ഭാരതി കാത്തുകൊള്ളുക നിത്യം. മുന്നം, മുന്നം എന്ന് വെച്ചാൽ പണ്ട്, അരുമറ നാലും അരിയ അല്ലെങ്കിൽ അമൂല്യവും ദിവ്യവുമായ വേദങ്ങൾ നാലും ഒരിക്കൽ ഓതി വാഗ്രൂപത്തിൽ ഒരു പ്രാവശ്യം വെളിപ്പെടുത്തി. അതിനുശേഷം കരിമുകിൽ വർണ്ണന്, കാർമേഘത്തിന്റെ നിറത്തോടു കൂടിയവന് അല്ലെങ്കിൽ കൃഷ്ണദ്വൈപായന വ്യാസന് പങ്കു ചെയ്തു നൽകി. അതിനെ നാലാക്കി വിഭജിച്ച് കാണിച്ചു കൊടുത്തു. പരം, അതിനുശേഷം അത് ആ വേദരഹസ്യത്തെ വള്ളുവർ നാവിലും തിരുക്കുറളിൻ്റെ കർത്താവായ തിരുവള്ളുവരുടെ നാവിലും മൊഴിഞ്ഞു, വാഗ്രൂപത്തിൽ പകർന്നുകൊടുത്തു. ആ പരിമള ഭാരതി, ഇതെല്ലാം ചെയ്തുകൊണ്ട് എങ്ങും പരിമളം പരത്തുന്ന വാഗ്ദേവിയായ സരസ്വതി നിത്യം കാത്തുകൊള്ളുക, എന്നും കാത്തുകൊള്ളുമാറാകട്ടെ. ആദിയിൽ അരിയ നാലു വേദങ്ങളെയും ഒന്നിച്ച് വാഗ്ദേവി വാഗ്രൂപത്തിൽ ഒരിക്കൽ വെളിപ്പെടുത്തി. പിന്നീട് കൃഷ്ണദ്വൈപായനൻ എന്നറിയപ്പെടുന്ന വേദവ്യാസന് ആ വേദം നാലായി പകുത്തു കാണിച്ചു കൊടുത്തു. അതിനുശേഷം ആ വേദരഹസ്യം തന്നെ തിരുക്കുറൽ എന്ന പേരിൽ തമിഴിൽ വെളിപ്പെടുത്തിയ തിരുവള്ളുവരുടെ നാവിലും പകർന്നു കൊടുത്തു. ഇതൊക്കെ ചെയ്തുകൊണ്ട് എങ്ങും നിറഞ്ഞു പരിമളം പോലെ വർത്തിക്കുന്ന വാഗ്ദേവി എന്നും കാത്തു രക്ഷിക്കുമാറാകട്ടെ. മഹാഗുരുവിൻ്റെ ശിവശതകത്തിന് പൂജനീയ ഗുരു മുനിനാരായണ പ്രസാദ് രചിച്ച വ്യാഖ്യാനം മന്ത്രം രണ്ട്. വേദങ്ങളെ മറ എന്നാണ് തമിഴിൽ വിളിച്ചു പോരുന്നത്. മറഞ്ഞിരിക്കുന്ന അർത്ഥത്തോടു കൂടിയതാണല്ലോ വേദങ്ങൾ. ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം എന്നിങ്ങനെ വേദങ്ങൾ നാലാണ്. വേദം എന്ന വാക്കിന് അറിവ് എന്നാണ് അർത്ഥം. അറിവിൻ്റെ ആകസ്വരൂപം വാക്കിൻ്റെ രൂപത്തിൽ വെളിപ്പെട്ടതാണ് വേദങ്ങൾ. അതുകൊണ്ടാണ് അതിന് വേദം എന്ന പേര് കിട്ടിയത്. വാഗ്ദേവിയാണല്ലോ സരസ്വതി. അതുകൊണ്ട് സരസ്വതിയാണ് വേദങ്ങൾ ആദിയിൽ വാഗ്രൂപത്തിലാക്കി തീർത്തതെന്ന് കാവ്യാത്മകമായി ഭാവന ചെയ്തിരിക്കുന്നു.
പുരാണങ്ങളിലും മറ്റും ബ്രഹ്മാവാണ് വേദകർത്താവ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആകെയുള്ള പ്രപഞ്ചത്തിന്റെ കർത്താവായിട്ടാണല്ലോ ബ്രഹ്മാവിനെ സങ്കല്പിച്ചിട്ടുള്ളത്. ബ്രഹ്മാവ് സൃഷ്ടിച്ച പ്രപഞ്ചത്തിൻ്റെയും അതിലെ ജീവിതത്തിൻ്റെയും രഹസ്യം ഒരറിവാണ്. ആ അറിവിനെ വാങ്മയമാക്കിയതാണ് വേദങ്ങൾ. ആ അറിവ് കൂടാതെ ബ്രഹ്മാവിന് പ്രപഞ്ച സൃഷ്ടി നടത്താനാവുകയില്ല. അതുകൊണ്ട് പ്രപഞ്ചരഹസ്യം ബ്രഹ്മാവിൽ തന്നെ ഉൾക്കൊണ്ടിരിക്കുന്നതാണ് എന്ന അർത്ഥത്തിൽ ആ രഹസ്യത്തിൻ്റെ വാങ്മയ രൂപമായ വേദം ബ്രഹ്മാവിൽ നിന്നുണ്ടായി എന്ന് കൽപ്പിച്ചു പോരുന്നു. സ്ത്രീ പുരുഷ സംയോഗത്തിലൂടെയാണല്ലോ ജീവജാലങ്ങളുടെ എല്ലാം സൃഷ്ടി നടക്കുന്നത്. ആ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ പ്രപഞ്ചരചനയിലും വേണം ഒരു സ്ത്രീ പുരുഷ സംയോഗം. അതിലെ പുരുഷൻ ബ്രഹ്മാവാണ്. പുരുഷൻ സ്ത്രീയെ ആശ്രയിച്ചാണ് സൃഷ്ടി നടത്തുന്നത്. ബ്രഹ്മാവ് അറിവിനെ ആശ്രയിച്ച് സൃഷ്ടി നടത്തുന്നു. അതിനാൽ അറിവിൻ്റെ ദേവതയായ സരസ്വതിയെ ബ്രഹ്മാവിൻ്റെ ഭാര്യയായി സങ്കല്പിച്ചു. സരസ്വതി ബ്രഹ്മാവിൻ്റെ പുത്രിയാണെന്നും ഒരു കഥയുണ്ട്. പുത്രിയെ തന്നെ ഭാര്യയാക്കി തീർത്ത കശ്മലൻ എന്നുപോലും ഈ സന്ദർഭത്തിൽ പുരാണ വ്യാഖ്യാതാക്കൾ ബ്രഹ്മാവിനെപ്പറ്റി പറയാൻ ഇടയായിട്ടുണ്ട്. തന്നിൽ തന്നെ ഉൾക്കൊണ്ടിരുന്ന അറിവിനെ വെളിപ്പെടുത്തി എന്നതുകൊണ്ടാണ് സരസ്വതിയെ അഥവാ അറിവിനെ ബ്രഹ്മാവിൻ്റെ മകളായി കണ്ടത്. ആ അറിവിനെ തന്നെ ആശ്രയിച്ചു സൃഷ്ടി നടത്തിയതുകൊണ്ട് ഭാര്യയായും കണ്ടു. ഇവിടെ മനുഷ്യ സമുദായത്തിൽ നിലനിൽക്കുന്ന സാമൂഹിക സദാചാരത്തിനൊന്നും പ്രസക്തിയില്ല. ഇത് സദാചാരം പഠിപ്പിക്കുന്ന സന്ദർഭവുമല്ല, മറിച്ച് പ്രപഞ്ച സൃഷ്ടി തത്വപരമായി മനസ്സിലാക്കുന്ന സന്ദർഭമാണ്. സാമൂഹിക ബന്ധങ്ങളും അതിലെ സദാചാര നിഷ്ഠകളുമൊക്കെ സൃഷ്ടിക്ക് ശേഷം മനുഷ്യർ ഉണ്ടാക്കിയെടുത്തതാണ്. സൃഷ്ടിക്ക് മുമ്പ് സമൂഹമുണ്ടായിരുന്നില്ല, സാമൂഹിക സദാചാരവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് സാമൂഹിക സദാചാരത്തിൻ്റെ അളവുകോൽ കൊണ്ട് സൃഷ്ടിരഹസ്യം വിലയിരുത്തുക സാധ്യമല്ല. ഇങ്ങനെയുള്ള സദാചാരരാഹിത്യം എല്ലാ മതങ്ങളിലെയും ഉൽപ്പത്തി കഥകളിൽ കാണാം. ബൈബിളിലെ ഉൽപ്പത്തി കഥ പ്രകാരം ആദമിൻ്റെ ശരീരത്തിൽ നിന്ന് തന്നെ രൂപം കൊണ്ടുവന്നവളാണ് ഹവ്വ. ബൈബിളിലെ ഉൽപ്പത്തി കഥ പ്രകാരം ആദമിൻ്റെ ശരീരത്തിൽ നിന്ന് തന്നെ രൂപം കൊണ്ടുവന്നവളാണ് ഹവ്വ. ആ ഹവ്വയെ ആദം ഭാര്യയാക്കി. നാലു വേദങ്ങളും ആദിയിൽ വേറെ വേറെ ആയിരുന്നില്ല. അതിനെ വകതിരിച്ച് പകുത്തുവെച്ച് നാലു വേദങ്ങളാക്കി അവതരിപ്പിച്ചത് വേദവ്യാസനാണ്. വേദവ്യാസന് അതിനുള്ള വെളിവ് നൽകിയത് മറ്റാരുമല്ല, സരസ്വതി തന്നെയാണ്. വ്യാസന്റെ മറ്റൊരു പേരാണ് കൃഷ്ണദ്വൈപായനൻ. കരിമുകിൽ വർണ്ണൻ എന്നത് ശ്രീകൃഷ്ണന്റെ മറ്റൊരു പേരായിട്ടാണ് പ്രചാരത്തിലുള്ളത്. എന്നാൽ വ്യാസനും കൃഷ്ണൻ തന്നെ. കൃഷ്ണന് ചേരുന്ന ഭുല്ലാരവിന്ദായതപുത്രനേത്രൻ ഭുല്ലാരവിന്ദായതപത്രനേത്രൻ എന്ന വിശേഷണം വ്യാസന് ഗീതാധ്യാനത്തിൽ നൽകി കാണുന്നുണ്ട്.
ദ്വൈപായനൻ എന്നാൽ ദ്വീപിൽ കിടക്കുന്നവൻ അല്ലെങ്കിൽ വസിക്കുന്നവൻ എന്നാണ്. ഇവിടെ പറയുന്ന ദ്വീപ് ജംബുദ്വീപാണ്. ജംബുദ്വീപിന്റെ ഒരു ഭാഗമായിട്ടാണ് ഭാരതവർഷത്തെ പൗരാണിക ഭൂമിശാസ്ത്രം കരുതിപ്പോരുന്നത്. കൃഷ്ണൻ കറുത്തവനാണ്. കറുത്തവളായ മത്സ്യഗന്ധിക്ക് പറച്ചിയുടെ മകനായ പരാശരനിൽ ഉണ്ടായതാണല്ലോ വേദവ്യാസൻ. ജാതിപരമായ ബ്രാഹ്മണ്യത്തിന്റെ ലേശം പോലും വ്യാസരക്തത്തിലില്ല. ഭാരതത്തിലെ അധ്യാത്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ രാമായണം ഒഴികെയുള്ളവയുടെ കർത്താവ് വ്യാസനാണെന്നാണല്ലോ വെയ്പ്പ്. വാൽമീകിയും ബ്രാഹ്മണനായിരുന്നില്ല, വെറും കാട്ടാളനായിരുന്നു. ചുരുക്കത്തിൽ ഭാരതത്തിന്റെ അധ്യാത്മസമ്പത്ത് ബ്രാഹ്മണ സംസ്കാരത്തിന്റെ സംഭാവനയല്ല. അബ്രാഹ്മണനായ വ്യാസന് വേദങ്ങളെ പകുത്തുവെക്കുന്നതിനുള്ള വെളിവ് നൽകിയത് സരസ്വതീ ദേവി തന്നെയാണെന്ന് ഇവിടെ ഭാവന ചെയ്തിരിക്കുന്നു. സംസ്കൃതത്തിലെ നാല് വേദങ്ങൾക്കുള്ളത്രയും സ്ഥാനം തമിഴിൽ തിരുക്കുറളിനുമുണ്ട്. തമിഴിലെ വേദമായിട്ട് തന്നെയാണ് അതിനെ കണക്കാക്കി പോരുന്നത്. അതെഴുതിയ തിരുവള്ളുവരും ബ്രാഹ്മണനായിരുന്നില്ല, പറയനായിരുന്നു. തിരുക്കുറളിനെ നാരായണഗുരു വളരെയധികം ആദരിച്ചിരുന്നു എന്നതിന് തെളിവാണ് അതിലെ ഏതാനും അധ്യായങ്ങൾ ഗുരു മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തു എന്നത്. അത് മുഴുവനും ഗുരു തർജ്ജമ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് തീർച്ചയായില്ല. ഉണ്ടെങ്കിൽ ബാക്കി ഭാഗങ്ങൾ നഷ്ടപ്പെട്ടു പോയതായി കരുതേണ്ടിയിരിക്കുന്നു. ഈ തമിഴ് വേദം മൊഴിഞ്ഞ തിരുവള്ളുവരുടെ നാവിലും വിലാസം ചെയ്തത് വാഗ്ദേവി തന്നെയാണ്. ആ വാഗ്ദേവിയെ ഇവിടെ വിളിച്ചിരിക്കുന്നത് ഭാരതി എന്നാണ്. ഭാ എന്നാൽ പ്രകാശം, രതി എന്നാൽ ആനന്ദാനുഭവം. പ്രകാശത്തിൽ അഥവാ അറിവിൽ ആനന്ദം കണ്ടെത്തുന്ന സ്വഭാവത്തോടു കൂടിയതുകൊണ്ടാണ് ഭാരതി എന്ന പേരുണ്ടായത്. ഭാരതം എന്നാലും അറിവിൽ ആനന്ദം കണ്ടെത്തുന്ന ജനങ്ങളുടെ രാജ്യം എന്നാണ് അർത്ഥം. വാഗ്ദേവിയെ പരിമളത്തിന്റെ സ്വഭാവത്തോടു കൂടിയതായിട്ടാണ് ഇവിടെ ഗുരു വിശേഷിപ്പിച്ചിരിക്കുന്നത്. പരിമളത്തിന്റെ സ്വഭാവം കാറ്റടിക്കുന്ന ദിക്കിലേക്ക് വ്യാപിച്ച് മനുഷ്യഹൃദയങ്ങളെ കുളിർപ്പിക്കുന്നതാണ്. അതുതന്നെയാണല്ലോ അറിവിൻ്റെയും സ്വഭാവം. അത് എങ്ങോട്ട് വ്യാപിച്ചു പോകുന്നുവെന്ന് ആർക്കും അറിയാൻ വയ്യ. പക്ഷേ എവിടെ ചെന്നെത്തിയാലും അത് മനുഷ്യന് ആശ്വാസം നൽകും. അങ്ങനെയുള്ള പരിമള സ്വഭാവത്തോടു കൂടിയ ഭാരതി എന്നും കാത്തുകൊള്ളുമാറാകട്ടെ. ഗണപതിയെയും സരസ്വതിയെയും വന്ദിച്ചതിന് ശേഷം സുബ്രഹ്മണ്യനെയും വന്ദിക്കുന്നു. അത് അടുത്തതിൽ. ഗുരുവോം തത്സത്.